Hi friends, welcome back to my channel. ലോക തെമ്മാടി രാഷ്ട്രമായ അമേരിക്ക, അതിൻ്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എലക്ഷൻ ടൈമിൽ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങളായിരുന്നു യുദ്ധം ഇല്ലായ്മ. ഉക്രൈൻ റഷ്യ യുദ്ധം 24 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കും, ഇസ്രായേലിൻ്റെ ഗാസ ആക്രമണം നിർത്തിക്കും, താൻ വരുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാണ്, അമേരിക്ക ആവശ്യമില്ലാത്ത ഒരു യുദ്ധത്തിലും ഇടപെടില്ല, Great America make again MAGA എന്നതായിരുന്നു ട്രംപും ട്രംപിൻ്റെ ടീമിൻ്റെയും മുദ്രാവാക്യം. എന്നിട്ട് എന്തായി? ട്രംപ് വന്ന് യുദ്ധങ്ങൾ കൂടിയതല്ലാതെ അവിടെ ഒരു ചുക്കും സംഭവിച്ചില്ല. ലോകത്ത് ഉള്ള എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന ട്രംപ് ഇന്ത്യ പാക് യുദ്ധം നിർത്തിയത് താൻ ആണെന്ന് പറയാൻ മറന്നില്ല. ഇപ്പോൾ സംഭവം അതല്ല. ലോക തീവ്രവാദിയായ ട്രംപിന് പാക് തീവ്രവാദിയായ പാക് പട്ടാള മേധാവി അസീം മുനീർ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് റിക്വസ്റ്റ് കൊടുത്തു. അസീം മുനീറിൻ്റെ ഒരാഴ്ചത്തെ അമേരിക്കൻ സന്ദർശനത്തിൽ നമ്മുടെ ജിയുടെ സ്വന്തം ഫ്രണ്ടായ ട്രംപളിയൻ വൈറ്റ് ഹൗസിൽ റെഡ് കാർപ്പറ്റ് വിരിച്ചാണ് അസീം മുനീറിനെ സ്വീകരിച്ചത്. കൂടാതെ നല്ല ഗംഭീര അത്താഴമൊക്കെ കൊടുത്ത് മുനീർ മഹാനാണെന്നും മുനീർ സംഭവമാണെന്നും മുനീർ സ്നേഹമുള്ളവനാണെന്നും ഒക്കെ തട്ടി അങ്ങ് വിട്ടു. മുനീറും വിട്ടുകൊടുത്തില്ല. ട്രംപ് മഹാനാണ്, ട്രംപ് ഉത്തമനാണ്, ട്രംപ് സമാധാനപ്രേമിയാണ്, ട്രംപ് സൂപ്പർമാനാണ് എന്നൊക്കെ മുനീറും തട്ടി അങ്ങ് കൊടുത്തു. ട്രംപളിയനെ സൂചിപ്പിക്കണ്ടേ? ഒരു ലോക നേതാവും ഒരു രാജ്യത്തിൻ്റെ പട്ടാള മേധാവിയെ ഇതുപോലെ റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരിച്ച് ഹസ്തദാനം കൊടുത്ത് ചരിത്രത്തിലില്ല. അവിടെ എന്തെല്ലാമാണ് ചർച്ച നടന്നതെന്നും ആർക്കൊക്കെയാണ് അതിൻ്റെ പണിയെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ മോഡിജി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാനഡയിൽ G7 ഉച്ചകോടി സമയത്താണ് അസീം മുനീർ അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. ട്രംപ് മോഡിജിയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. മോഡി പോയില്ല. എങ്ങാനും പോയിരുന്നെങ്കിൽ മോഡിയെയും അസീം മുനീറിനെയും ഒരു ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുത്തി ട്രംപളിയൻ ബർഗർ തീറ്റിച്ചേനെ. മോഡിയെ ചാത്തന്മാർ കാത്തു. മോഡിക്ക് ആശ്വസിക്കാം, അവാർഡ് ദാന ചടങ്ങിന് നിന്നില്ലല്ലോ എന്നോർത്തു.